രാജ്യത്തെ ആശുപത്രികളുടെ പ്രവർത്തനം നിയമപരമോ എന്ന് വിലയിരുത്താൻ കേന്ദ്ര സർക്കാർ. ഡൽഹി വിവേക് വിഹാർ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഉത്തരവ്. പരിശോധന നടപടികൾ ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകി.
ഡൽഹി വിവേക് വിഹാറിൽ തീപിടുത്ത മരണമുണ്ടായ ആശുപത്രിയുടേത് വരുത്തിവെച്ച വിനയാണെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. മുൻകരുതലും നിയമങ്ങൾ പാലിക്കലും ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അബദ്ധം സംഭവിക്കില്ലായിരുന്നു. വിവേക് വിഹാർ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ആശുപത്രികളുടെ യോഗ്യതാ നിർണയത്തിന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. ലൈസൻസുകൾ അടക്കമുള്ളവയിലെ വ്യവസ്ഥകളനുസരിച്ചാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കണം. ആശുപത്രികളുടെ ഫയർ സേഫ്റ്റി സംവിധാനങ്ങളുടെ കാര്യക്ഷമതയും വിലയിരുത്തും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയത്. 24 ഡൽഹി.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.